Marco Marco പോലത്തെ സിനിമ അങ്ങനെ മലയാളത്തിൽ അധികം സിനിമയില്ല. ഭയങ്കര വയലൻസാണ്. ഈ മാതിരി സിനിമകൾ സ്വാധീനിക്കുന്നു, യുവതലമുറയെ സ്വാധീനിക്കുന്നു. അങ്ങനെ കേരളത്തിൽ കൊലപാതകങ്ങൾ കൂടിയെന്ന് Marco കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം എഴുന്നേറ്റ് ചെറുപ്പക്കാരായ കുട്ടികളെ കൊല്ലാൻ തുടങ്ങി. അതിനു മുമ്പുള്ളതൊക്കെ മറന്നുപോയി. അങ്ങനെയാണെങ്കിൽ ഈ മാർക്കോടെ ഒരു Marco അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പടങ്ങളെല്ലാം എടുക്കുക. സ്വർഗം എന്നൊക്കെ പറഞ്ഞ ഏതോ സിനിമ ഇറങ്ങി, നന്മ വാരിക്കോരി എറിയുക. പടം ഒരാഴ്ച പോലും തിയേറ്ററിൽ ഓടിയെന്ന് സംശയമുണ്ട്. ആ പടം കണ്ടവരൊക്കെ ഭയങ്കര നന്നായി സുഖമായി ജീവിക്കുന്നു. മലയാള സിനിമയെ കൂടുതലും ഊക്കു ഉപദേശം എന്ന് പറഞ്ഞ പരിപാടിയാണ് നടക്കാറ്. ഏഹ് നന്മ കുറച്ച് കൂടിപ്പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതൊക്കെ കണ്ടിട്ടാണോ ഈ നാട് ഇങ്ങനെ നടക്കുന്നത്? സിനിമ സ്വാധീനിക്കും എന്ന് പറയുന്നത് വെറുതെ പറയുന്നത്, അങ്ങനെയൊന്നും സ്വാധീനിക്കത്തൊന്നുമില്ല. Marco എന്ന് പറഞ്ഞ സിനിമയെ തന്നെ സ്വാധീനിച്ചിരിക്കുന്നത് വല്ല K G F, violence violence അതൊക്കെയാണ്. പിന്നെ വിദേശ രാജ്യങ്ങൾ പല അന്യഭാഷ സിനിമകളുണ്ട്. ഇപ്പം ഇംഗ്ലീഷിൽ തന്നെ വയലൻസ് ഉള്ള മൂവീസ് കണ്ടു കഴിഞ്ഞാൽ ഹോസ്റ്റൽ ഇങ്ങനത്തെ പടമൊക്കെ രണ്ടായിരത്തി അഞ്ചിലൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്തോരം പേര് എന്തെല്ലാം ചെയ്ത് കൊല്ലണം. കൊറിയൻ മൂവീസിൽ വയലൻസ് ഇല്ലേ? എന്നിട്ട് കൊറിയയിലൊക്കെ ഇങ്ങനെ നടന്ന് കൊല്ലുവാണോ? കണ്ണിപ്പൊടിയിടുന്ന പരിപാടി, അതേ പറയാനുള്ളൂ. ഒന്ന് ഒരു സാധനം ഡ്രഗ്സേലും വേറെ ഒന്ന് സിനിമയിലും കൊണ്ട് വെച്ചേക്കുക, ഇതൊക്കെയാ കാരണം കേട്ടോ. ആളെ പറ്റിക്കുക. പറയുന്നവന്മാർക്ക് ഒരു ബോധം വേണ്ടേ? ചിന്തിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെ ചിന്തിക്കണമെന്ന് ഇവർക്ക് അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം ഈ പറയുന്നവർക്കുള്ള പ്രശ്നമാണ്. പല ബുദ്ധിജീവികൾക്കും ഇപ്പോൾ ബുദ്ധിയില്ല, ജീവിയാ, ഒരുതരം ജീവി. പോട്ടെ, റോജ സിനിമ ഒരു പതിനഞ്ച് വർഷമെങ്കിലും ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്ന് ദൂരദർശൻ ചാനലിൽ പണ്ട് ഭയങ്കര പ്രക്ഷേപണം ചെയ്ത കാതൽ റോജാവേ എങ്കേ നീ എങ്കേ. എത്ര തീവ്രവാദികൾ മനസ്സ് മാറി. അതിനകത്തൊരു തീവ്രവാദിയുടെ മനസ്സ് മാറുന്നതല്ലേ സിനിമ. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ തീവ്രവാദി ആക്രമണമൊന്നും ഉണ്ടായില്ല. സിനിമ സ്വാധീനിച്ചല്ലോ. അതുപോലെ തന്നെ ഈ world war one, world war two, അതുപോട്ടെ, ഇപ്പം യുക്രൈനും റഷ്യയും അല്ലെങ്കിൽ പാലസ്തീനും ഗാസയൊക്കെ തമ്മിലുള്ള യുദ്ധം നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചത്? ബ്ലാക്ക് ഹോക്ക് ഡൗൺ, ഇങ്ങനെയൊക്കെയുള്ള വാർ മൂവീസ് ഉണ്ട്. അത് കണ്ടു കഴിയുമ്പോഴേ ഈ യുദ്ധം ഉണ്ടാകുന്നത്. അറിയത്തില്ലേ, പറഞ്ഞുതരാം. ഭാഗ്യത്തിന് ഈ മറ്റേ രണ്ടായിരത്തി പതിനെട്ട് പോലത്തെ പടം കണ്ടിട്ടാ ഇവിടെ വെള്ളം പൊങ്ങിയെന്നൊന്നും പറയാഞ്ഞ് ഭാഗ്യമായിപ്പോയി. അതത് കഴിഞ്ഞിറങ്ങിക്കൊണ്ട് രക്ഷപ്പെട്ടു. അല്ല, എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് മറ്റേ ഇതൊക്കെ ആയിരിക്കും. അത് പിന്നെ സുനാമിയാണല്ലോ, ഏതാന്നു എന്നാ പേരും മറന്നുപോയി, here after. Here after ഒക്കെ കണ്ടിട്ടാ സുനാമി വന്നത് എന്ന് പറയും. കടലിനെ ഇൻസ്പയർ ചെയ്തു, ഇത് മഴയെ ഇൻസ്പയർ ചെയ്തു എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട് ഇതും. വയലൻസ് ഈ നാട്ടില്, ഇത് ഈ നാട്ടിൽ എല്ലായിടത്തും മനുഷ്യൻ വയലൻസ് ഒക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നും തുടങ്ങിയ പരിപാടിയല്ലല്ലോ ഇതൊന്നും. അപ്പൊ പാഷൻ ഓഫ് the Christ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് തിയേറ്ററിൽ നിന്ന് ആൾക്കാർ മരിച്ചുപോയി. അപ്പോൾ അങ്ങനത്തെ സിനിമ, ഈ പാഷൻ ഓഫ് the Christ എന്ന് പറഞ്ഞാൽ ഈ യേശുവിന്റെ പരി കഥയും പരിപാടിയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഉള്ളവരെല്ലാം, എന്നാ പിന്നെ ആ സിനിമ കാണിച്ച് എല്ലാവരും അങ്ങ് നന്നാക്ക്. ഏ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്തല്ല, ഇവിടുത്തെ ഡിവോഴ്സ് റേറ്റ് കൂടി. ഒരു സമയത്ത് ഭയങ്കര വലിയ സംസാരമാണ്. അതെന്ത് ഏത് സിനിമയെ സ്വാധീനിച്ചിട്ട് എല്ലായിടത്തും ഭയങ്കര സ്നേഹവും കുടുംബവും ഏ അല്ലേ? പിന്നെ ഓട്ടോക്കാരുടെ എണ്ണം കൂടിയത് ഏ ഓട്ടോ പോലത്തെ സിനിമ, ഭാഷ പോലത്തെ സിനിമ ഉണ്ടായതുകൊണ്ടാണ്. അല്ല ഇത്ര ഓട്ടോ ഒന്നും ഈ നാട്ടിൽ ഓടത്തില്ല, എല്ലാവരും ടാക്സി മറ്റേ കാർ മേടിച്ചേനെ. ഓ സിനിമയുടെ ഒരു സ്വാധീനമേ, ഇത് മഹാ കള്ളത്തരമാ. ഈ സിനിമയൊന്നും സ്വാധീനിക്കത്തൊന്നുമില്ല. എന്റർടൈൻമെന്റ് എന്താണെന്ന് മനസ്സിലാകുന്നില്ല അവർക്ക്. ഇപ്പൊ ഇവിടെ ഈ ഈ പിള്ളേരെല്ലാം Marco മാത്രം കാണാൻ അവർക്ക് നിവൃത്തിയുള്ളെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. ഈ സിനിമ കാണുന്ന പിള്ളേർക്ക് എല്ലാ ലോകത്തുള്ള മുഴുവൻ ഭാഷയിലെ സിനിമകൾ ഇവരൊക്കെ കാണുന്നുണ്ട്. ഇതിൽ കൂടുതൽ വയലൻസ് ഉള്ള സിനിമകളുണ്ട്, അതൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഓ ഇനിയിപ്പോ മറ്റേ ഭ്രമയുഗം കണ്ടപ്പോ ചാത്തന്മാർ ഇറങ്ങിയെന്ന് പറയാൻ അതൊന്നും ആലോചിച്ച് അല്ലേ, ഒന്നാലോചിച്ച് യക്ഷികൾ വല്ല അങ്ങനത്തെ സിനിമയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാം യക്ഷി ഇറങ്ങി നടക്കും. യക്ഷികളെ ഇൻസ്പയർ ആയിട്ട് യക്ഷികളെല്ലാം കൂടെ പഴയതുപോലെ തന്നെ പാലയിലെ വന്നിരിക്കുക, ആൾക്കാരുടെ രക്തം കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യൂ. ഡ്രാക്കുള എന്ന് പറഞ്ഞ സിനിമയൊക്കെ എന്നിറങ്ങിയത്, എത്ര തരത്തിലിറങ്ങി. അതായത് ഉടനെ അത് ഇൻസ്പയർ ആയിട്ട് ആൾക്കാർ പെണ്ണുങ്ങളെ പിടിച്ച് രക്തം കുടിക്കുകയാണ് ചെയ്യുന്നത്. രക്തം കുടിച്ച ആൾക്കാരെ കൊന്നു. ഇതിലും വലിയ സംഭവം അതൊക്കെ. ഇതൊക്കെ ചീള് പടമാന്നേ. പിന്നെ അതുമല്ല ഗവൺമെന്റ് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ B grade movie D grade movie അതൊക്കെ ശരിക്കും പറഞ്ഞാൽ. ഈ Marco ഒക്കെ വെറും പന്നപ്പടമാണ്. ഈ പൊട്ടപ്പടമൊക്കെ കണ്ടിട്ട് പിള്ളേർ ഇവിടുത്തെ ഇവിടുത്തെ കുട്ടികൾ അത് കണ്ട് ഇൻസ്പയർഡ് ആയി സമൂഹം നശിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇവിടുത്തെ മനുഷ്യരെ അത്ര അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. മനസ്സിലായി? ഇവിടുത്തെ പിള്ളേർക്ക് അത്ര പാഴാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്കല്ല, അത് നിങ്ങൾ പഠിപ്പിക്കുന്ന ഈ സ്കൂളിൻ്റെയും ഇവിടുത്തെ ബാക്കിയുള്ള മറ്റ് പല കാര്യങ്ങളുണ്ട് അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത്. രണ്ടര മണിക്കൂറുള്ള ഒരു സിനിമ കണ്ടപ്പോൾ ഉടനെ ഇത്രയാകുന്നുണ്ടെങ്കിൽ എന്തൊരു നശിച്ച വിദ്യാഭ്യാസമായിരിക്കും ഇവിടെ കിട്ടിയേക്കുന്നത്.
മെന്റൽ ഹെൽത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
അപ്പോൾ പ്രാധാന്യമുണ്ട്. അപ്പോൾ അല്ല ചെറിയൊരു പ അങ്ങനെ അത് തെറ്റാന്നാ പറയുക, അത് അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, അങ്ങനെ നടക്കത്തില്ല.
അവരത് നോക്കേണ്ടതാണ്.
അതുകൊണ്ട് രണ്ടര മണിക്കൂർ പടം ഉണ്ടെങ്കിൽ അതിനകത്തൊരു കുറച്ച് നേരം കുറച്ച് വയലൻസോ ഏതാണ്ട് സീൻസ് ഒക്കെ കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇവിടെ ഒന്നും വലിയ മാറ്റം ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങൾ നേരെ തിരിച്ച് മറ്റേ പടം അങ്ങെടുക്കുക കുറയണം. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നന്മ വെതറ്, അതുകൊണ്ട് സമൂഹം നന്നായിട്ട്, അതാണോ അതിന്റെ പോ അതിന്റെ സൊല്യൂഷൻ അതാണോ?
അതെ, കേരള സർക്കാർ ഇങ്ങനത്തെ ഇതിനു വേണ്ടിയിട്ട് ഫണ്ട് മുടക്കുന്നുണ്ടല്ലോ, ഇങ്ങനത്തെ ഏഹ്, എന്താ സിനിമകൾ വരാനായിട്ട് സ്ത്രീ ശാക്തീകരണം ബേസ് ചെയ്ത് സിനിമ, ആ അത് അത് ബേസ് ചെയ്ത് സിനിമ ഇറങ്ങുന്നുണ്ടല്ലോ.
ആ ഉണ്ടല്ലോ, ആ സ്ത്രീ ശാക്തീകരണം. എന്നിട്ട് അതെ അങ്ങനെയുണ്ട്.
ആ,
ഇവിടെ സ്ത്രീകളെ പീഡിപ്പിക്കപ്പെട്ടേന്ന് പറഞ്ഞ് കരഞ്ഞു പോകുമ്പോൾ മിണ്ടുന്നില്ല, നോക്കുന്നില്ല. എലിസബത്ത് ഒരു സൈഡിൽ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക, ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ള പോലത്തെ വർത്താനങ്ങൾ പറഞ്ഞു.
ഇതൊക്കെയാ പ്രശ്നം.
അതൊന്നും അറിയത്തില്ല. ഒരുത്തൻ റിയൽ ലൈഫിൽ ഒരു പെങ്കൊച്ചിനെ ഇട്ട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഉള്ള വാർത്ത കേട്ടിട്ട് അനങ്ങുന്നില്ല.
അവൻ സിനിമ നടനാ, അതുകൊണ്ടാണ്. ആ അപ്പോൾ സിനിമയിൽ നിന്ന് ഇൻസ്പയർ ആയതാണോ ഈ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത്? ആ ശരിയാണല്ലോ, ഒരിടയ്ക്ക് പീഡനമാണ്, എല്ലായിടത്തും പീഡനമാണ്. നീ മന്ത്രിമാരൊക്കെ പീഡിപ്പിക്കുന്ന ഏത് പടം കണ്ടിട്ടാ? അപ്പോൾ സിനിമാ നടന്മാരെല്ലാം കൂടെ പീഡിപ്പിച്ചല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞ സാധനം കിടപ്പുണ്ട്. അത് അത് എവിടെ നിന്ന് ഇൻസ്പിറേഷൻ ആയതാണോ എന്തോ. അല്ല ഞാൻ പറയുകയാണ്, മറ്റേ സുനാമി വന്നതേ here after എന്ന് പറഞ്ഞ പടം ഇൻസ്പയർ ആയിട്ട് കടൽ കയറി വന്നതാണ്. അങ്ങനെയൊക്കെ ഇവന്മാർ പറയുന്നത്. ഇവരുടെ പറച്ചിൽ കേട്ടാൽ ഭാഗ്യത്തിന് രണ്ടായിരത്തി പതിനെട്ട് സിനിമയൊക്കെ ഫ്ലഡ് കഴിഞ്ഞിറങ്ങിയോണ്ട്, അല്ലെങ്കിൽ അതും പറഞ്ഞാൽ ഉരുൾപൊട്ടൽ സംഭവിച്ചത് ഓ പല സിനിമകളും ഇൻസ്പയർ ആയതുകൊണ്ടാണ്. മറ്റേ ഇതില്ലേ, വൈശാലി ഇൻസ്പയർ ആയിട്ട് കുറെ പാറ പൊട്ടി ഇറങ്ങി വന്നു ഉരുൾപൊട്ടലുണ്ടായത്. ആ അങ്ങനെ ഗവൺമെന്റേ എന്ത് എന്തുവാ ഏ ആ സിനിമ എല്ലാ തരത്തിലും സിനിമകളും ഇവിടെ ഇറങ്ങുന്നുണ്ട്. അതിനകത്ത് ഒരു ജോണർ മാത്രമാണ് ഈ വയലൻസ് ഒക്കെ കൂടി ആക്ഷൻ പടം എന്നൊക്കെ പറയുന്നത്. ഇവിടുത്തെ വർഗീയ കലാപം ഉണ്ടായതോ അത് എന്തിനകത്തുനിന്ന് ഇൻസ്പയർ ആയതാ? ഒന്ന് ഈ പുസ്തകങ്ങളിൽ നിന്ന് ഇൻസ്പയർ ആയി ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് വർഗീയ കലാപം, പുസ്തകം, ഒരു മഹാഭാരതം, ഒരു ബൈബിള്, ഒരു ഖുറാൻ, ഇതൊക്കെ വായിച്ചിട്ട് അത്രയൊന്നും ഒരിക്കലും ഈ സിനിമ കണ്ടിട്ടുണ്ടാകത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്.
എന്നിട്ട് അതിനിപ്പോഴും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, അതിനൊരു ബാനും ഇല്ല. ഇവന്മാർ ഇതിനേക്കാൾ കൂടുതൽ തീവ്രത ഇവിടെ അടിച്ചിറക്കി വിടുന്നുണ്ട്. വീണ്ടും അക്രമം നടക്കാൻ സംഭവമാണ് സാധ്യതയുണ്ട്, അതിനൊന്നും ഒരു സംസാരമില്ല. സിനിമയാ സിനിമയാ സിനിമയാന്ന് ഇറങ്ങിയേക്ക് കുറെ മണ്ടം.
അതാണല്ലോ ഗവൺമെന്റ് താങ്ങി നിർത്തിയേക്കുന്നത്.
ആ അതൊരു പ്രശ്നം. പിന്നെ ടി പി വധക്കേസ് എന്ന് പറഞ്ഞൊരു വലിയ ഫേമസ് കേസുണ്ട് ഇവിടെ. എത്ര അമ്പത്തിരണ്ട് വെട്ടോ അങ്ങനെയൊക്കെ വെട്ടിയില്ലേ ഒരു മനുഷ്യനെ? ഇതുപോലെ രക്തസാക്ഷികൾ എന്ന് പറഞ്ഞ് കുറെ പേരെ ഉണ്ടാക്കിയെടുത്തില്ലേ? അത് എന്ത്, അത് ഏത് സിനിമ കണ്ടിട്ടാ? ഈ രാഷ്ട്രീയ കൊലപാതകം, അങ്ങനെ രാഷ്ട്രീയ കൊലപാതകം ഏത് സിനിമ കണ്ടിട്ടാ ഇവര് ഏത് ഇവിടെ നിന്ന് ഇൻസ്പയർ ആയതാ? അത്രയൊന്നും ഇന്നേ വരെ സിനിമയ്ക്കോ ഒരു ആർട്ട് ഫോമിനും പറ്റത്തില്ല. അങ്ങനെ പുസ്തകം വായിക്കുന്ന നേരത്തെ ബുക്കുകളാണ്, സിനിമ വരുന്നതിന് മുമ്പ് നാടകം, അതിനു മുമ്പ് ബുക്ക്, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ആ ബുക്കുകൾ വായിച്ചിട്ട് ഇത്രയും കൊലപാതകം, വർഗീയ കലാപം, യുദ്ധം അടക്കം നടന്നു. ഏറ്റവും ഫേമസ് ആയ ബുക്കുകളാണ് അത്, ഹിറ്റ് ബുക്കാണ്. ഈ Marco പോലത്തെ ഹിറ്റ് ബുക്ക് പടമൊന്നും അല്ല, ബി ഗ്രേഡ് ഒന്നുമല്ല, എ ഗ്രേഡ് സാധനമാണ് പുസ്തകത്തിനകത്ത്.
ആറ്റം ബോംബ് കണ്ടുപിടിച്ച്
മുസ്ലിംസിന്റെ ബുക്ക്, ക്രിസ്ത്യാനിയുടെ ബുക്ക്, ഹിന്ദുവിന്റെ ബുക്ക്.
ആറ്റം ബോംബ് കണ്ടുപിടിച്ചത് ഏത് പടം ഇൻസ്പയർ ആയിട്ട്?
അതെ, അപ്പൊ അങ്ങനൊന്നും പറയണ്ട. തെറ്റായ ഇതുപോലത്തെ രണ്ട് സ്ഥല ദൃശ്യം മോഡൽ കൊലപാതകം, അത് ചിലപ്പോൾ എവിടെയൊക്കെ ഇതൊക്കെ നടന്ന് കാണും.
ദൃശ്യം മോഡൽ കൊലപാതകം.
അതൊന്നും പറഞ്ഞ് അതൊക്കെയാണോ അതുകൊണ്ടൊക്കെയാണോ കൊലപാതകം നടക്കുന്നത്? ഇപ്പോൾ ഈ ഈ സിന്തറ്റിക് ഡ്രഗ്സും വയലൻസ് ഉള്ള സിനിമയാണ് കാരണമെന്നും പറഞ്ഞുകൊണ്ട് ചർച്ച നടത്തുന്നവരെ ശ്രദ്ധിക്കുക. അവർ കള്ളന്മാരാ.
വേറെന്തോ മറിക്കും.
വേറെന്തോ മറയ്ക്കാനല്ലേ ഇതിനകത്ത് ചെയ്യാൻ ഇടപെടാൻ കഴിയാത്തത് കൊണ്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് ജീവിക്കാൻ ഇറങ്ങിക്കുന്ന മനുഷ്യർ മാത്രമേ ഇത് പറയത്തുള്ളൂ. കള്ളന്മാർ, ഒരു ആത്മാർത്ഥതയില്ലാത്ത, അല്ലെങ്കിൽ ചിന്തിക്കാൻ ശേഷിയില്ലാത്ത, ചിന്തിക്കേണ്ടത് എങ്ങനെയെന്ന് പോലും അറിയാത്ത ആൾക്കാർ. ചിന്തിക്കുന്നത് എല്ലാവരും വിചാരിക്കും നമ്മൾ ചിന്തിക്കുന്നുണ്ട്, എല്ലാവരും ചിന്തിച്ചോണ്ടിരിക്കുമല്ലേ ഏട്ടയ്ക്ക്.
മനുഷ്യന് ഹെൽത്തിനാണ് പ്രാധാന്യം കൊടുക്കണമെങ്കിൽ ആദ്യം പഞ്ചസാര നിരോധിക്കണം.
അത് തന്നെ ഹെൽത്ത് ആണെങ്കിൽ ശരിയാ, ആ പഞ്ചസാരയും ഉപ്പും കാണിച്ചു കൂട്ടുന്ന അത്രയും വലിയ ഡിസാസ്റ്റർ ഒന്നുമില്ല. പിന്നെ ഈ കൊളസ്ട്രോളും ഷുഗറും വന്ന് ഇത്രയും ആളുകൾ രോഗികളായിട്ട് ഒരു ഒന്നും ഒരു പ്രശ്നമല്ല അതൊന്നും. പിന്നെ ക്യാൻസറും പിടിച്ചോണ്ടിരിക്കും.
ഈ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എഴുതുന്ന മധുരമുള്ള സാധനങ്ങൾ
മധുരമുള്ള സാധനങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതി കാണിക്കുന്നു. ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെയൊക്കെ പരസ്യമൊക്കെ ഓടുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെ കൊടുക്കും? മദ്യത്തിൻ്റെ പരസ്യമില്ല, ചോക്ലേറ്റിൻ്റെ മുട്ടായിയുടെ സ്വീറ്റ്സിൻ്റെ ഒക്കെ പരസ്യം നിരോധിക്കണം. അങ്ങനെയാണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊല്ലപ്പെടുന്നത് ഡയബറ്റിക്സാണ്, മരണകാരണങ്ങൾ. അതിന് ഇവിടെ ആരെങ്കിലും എന്തിനും എന്തിനും ക്യാമ്പയിൻ നടക്കുന്നുണ്ടോ? ഒന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ മെഡിക്കൽ
ഡ്രഗ്സിനേക്കാൾ കൂടുതൽ ആൾക്കാർ മരിക്കുന്നതും മദ്യത്തിനേക്കാൾ കൂടുതൽ ആൾക്കാർ രോഗ അവസ്ഥയിലെത്തുന്നതും ഒക്കെ പഞ്ചസാര, ഈ പറയുന്ന ഷുഗർ, ഡയബറ്റിക്സ് ഡയബറ്റിക്സ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഡയബറ്റിക്സ് കൊണ്ടാണ്. എന്താ ക്യാമ്പയിൻ നടക്കാത്തെ? ഇതേപോലെ ഇരുന്ന് ഇറങ്ങി പ്രസംഗിച്ച് നടക്ക്, ഹേ മധുരം വിഷമാണ്, മധുരം നിങ്ങളെ കൊല്ലും, മധുരം കഴിക്കരുത്, മധുരം കുടിക്കരുത്, മധുരം ഉൽപ്പാദിപ്പിക്കരുത്,
അതെ, മധുരം വിഷമാണുണ്ണി കൈപ്പല്ലോ സുഖപ്രദം.
മധുരം വിഷമാണുണ്ണി കൈപ്പല്ലു സുഖപ്രദം, അത് കൊള്ളാം, അങ്ങനെയൊക്കെ എഴുതി വിട്. ഈ പറഞ്ഞ പോലെ സിനിമയുടെ അടി മറ്റേ സിനിമ കാണിക്കുമ്പോൾ ഉടനെ വല്ല പിള്ളേരും വല്ല മുട്ടായി തിന്നുകയോ ചായ കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വിത്തൗട്ട് എന്ന് പറയണം. ഷുഗറിട്ട ചായ, ചോറ് കഴിക്കുന്നത്, ഓ ചോറ് തിന്നുന്നവർക്കെല്ലാം എന്തോ ചോറെന്ന് പറഞ്ഞാൽ ഇവിടെ അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം അറിയാമെന്നാ പറയുന്നത്. അരിയാഹാരം മഹാമോശം ആഹാരം. അപ്പൊ അത് അതൊക്കെ അതൊക്കെ ചെയ്. ഡ്രഗ്സിനെയൊക്കെ നമുക്ക് പിന്നെ ശരിയാക്കാം. ഡ്രഗ്സ് കാരണം അല്ല കൂടുതൽ പേര് മരിച്ചേക്കുന്നത്. കൊതുക്, ഇവിടെ കൊതുകിന് വേണ്ടി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അല്ലാതെ ഏറ്റവും വലിയ കില്ലേഴ്സ്, മനുഷ്യനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ സുലഭമായിട്ട് ഒരു കുഴപ്പമില്ല, ആരെ ഒരു ബോധവൽക്കരണവും ഇല്ല, ആർക്കും അതൊരു വിഷയമല്ല. അപ്പൊ ശരി, ഇപ്പൊ ഇനി സിനിമകളെ പറ്റി പറയുമ്പോൾ ശ്രദ്ധിക്കുക, പുസ്തകങ്ങളെ, അത് അതിനു മുമ്പ് നമ്മൾ പുസ്തകങ്ങളെ പറ്റി ചിന്തിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഈ പറയുന്ന പോലെ മയക്കുമരുന്നിനെ പറ്റി പറയുമ്പോൾ ചില ചിന്താഗതികളെ പറ്റി ചിന്തിക്കുക. മനസ്സിലായില്ലേ? മയക്കുമരുന്ന് കാരണം കൊല്ലുന്ന ചില സംഭവങ്ങളാന്ന് പറയുമ്പോൾ മതം, ഈ പറഞ്ഞ പോലെ വർഗീയ കലാപം, ഇത്തരം പരിപാടികളൊക്കെ അവതരിപ്പിച്ചെടുത്ത്, അതുപോലെ തന്നെ രാഷ്ട്രീയ കൊലപാതകം, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുക കേട്ടോ.
മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്.
അല്ലാതെ മാർക്കോ പോലത്തെ ഒരു പന്നപ്പടം കണ്ടിട്ട് ഇവിടുത്തെ യുവാക്കൾ വഴിതെറ്റുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ യുവാക്കളെ അത്രയും നാണം കെടുത്തുന്ന സംഭവം വേറെ കാണത്തില്ല. ആ യുവാക്കൾക്കല്ല നാണക്കേട്, സകല സ്കൂളുകൾക്കും കോളേജുകൾക്കും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇത്രയും മൊത്തം പേരൻസിനും നാണക്കേടാ അത്.
പേരൻസിന്
ആർക്കും കണ്ടിട്ടൊരു കൊച്ച് ഏണ്ടൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ പറയണോ പിന്നെ? അപ്പൊ ശരി, ഇതൊക്കെ മതി തൽക്കാലം. പിന്നെ പോലീസുകാർക്ക് ഇടി കിട്ടുന്നത് ആടുതോമ കാരണമാണെന്ന്. അന്ന് എത്ര പേരാ മുണ്ട് പറിച്ചടിച്ചത്? ഒറ്റ ഒരുത്തൻ അടിച്ചില്ലല്ലോ. ഇതിലും വലിയ ഹിറ്റ് പടവാ സ്ഫടികമൊക്കെ. ഒരുത്തൻ പോലും മുണ്ട് പറിച്ച് ഒരുത്തൻ്റെ തലയെ ചുറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ യുദ്ധമൊക്കെ നടക്കുന്നതിന് കാരണക്കാരും ഈ പറഞ്ഞ പോലെ വാർ മൂവീസ് തന്നെയാണ്.
സ്പൈഡർമാൻ.
സിനിമ കണ്ടിട്ട് എത്ര പേരെ
അതെ, സ്പൈഡർമാൻ്റെ ഉടുപ്പിനോട് ചാടി കെട്ടിടത്തിന്റെ മുകളിൽ നിന്നല്ലേ സൂപ്പർമാൻ, ബാറ്റ്മാൻ. ആ അല്ല, അത് വേറൊരു കാര്യമുണ്ട്, ഇവിടെ അല്ലല്ലോ.
കാണാൻ
കൊള്ളാവുന്ന രാജ്യങ്ങളിൽ അങ്ങനെ സിനിമ കണ്ട ആരും ഇൻസ്പയർ ആകത്തില്ലല്ലോ.
എന്നാലും ഇവിടെ കാണുന്നുണ്ടല്ലോ, ഇവിടെ കാണുന്നുണ്ടല്ലോ.
ഇവിടെ കണ്ടിട്ട് കാര്യമില്ല, അത് ഇംഗ്ലീഷ് ആയതുകൊണ്ട് മനസ്സിലായിക്കണം.
ഹൽക്ക് ഹൽക്ക് കണ്ടിട്ട് എത്ര പേര് വണ്ടി പൊക്കിയെടുത്ത്?
അങ്ങനൊന്നും ചെയ്യത്തില്ല. കൊള്ളാവുന്ന കണ്ടിട്ട് കാര്യമില്ലല്ലോ. അവർ പറയുന്ന എടീ ഇത് അതി ഒരു പടം ഇറങ്ങി, ഒറ്റ പടം, ഒരു ലക്ഷം പടം ഇറങ്ങിയെടുത്ത് ഒരു പടം കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞാൽ ചുരുളി കാരണം ആൾക്കാർ തെറി വിളിക്കുക എന്നൊക്കെയാ പറയുന്നത്. അതിനു മുമ്പ് തെറിയൊന്നും പറയാത്ത കുറെ മാന്യന്മാര്.
അല്ലെങ്കിൽ
ഏ അല്ലേ?
അല്ല, ഇത്
ഇത്രയും നന്മപ്പടം ഇറക്കിയിട്ട് ഊക്കും ഉപദേശവും കൊടുത്തോണ്ടിരുന്നിട്ട് മോഹൻലാലൊക്കെ എല്ലാ പടത്തിലും ഉപദേശത്തിന്റെ കളിയാ. എല്ലാ പടത്തിലും ഭയങ്കര മോറല്, മറ്റേത് മറിച്ചത്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിനിടയിൽ ഒരു പടം ഇറങ്ങിയപ്പോൾ അത് കാരണം എല്ലാവരും അങ്ങ് നശിച്ചു പോയി. ഒരു ലക്ഷം പടമാണ് ഇറങ്ങിയത്. ഈ മാർക്ക് പോലത്തെ പടം ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഒരു സീൻ കാണിക്കുന്ന പടം മലയാളത്തിൽ.
ഭരണിപ്പാട്ടുണ്ടായിരുന്നല്ലോ, ഭരണിപ്പാട്ട്.
ആ ഭരണിപ്പാട്ട് അതല്ല. പിന്നെ അങ്ങനെ പറയുകയാണ് ഇവിടുത്തെ മറ്റേ കാളിയും കൂളിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തലയോട്ടിയും കഴുത്തേലിട്ട് നിൽക്കുന്ന ഫിഗേഴ്സ്, അവരുടെ കഥകൾ. കഴിഞ്ഞ ദിവസം ഒരു ആനിമി ഇത് ഇത് എ ഐയിൽ ഡെവലപ്പ് ചെയ്തേക്കുന്ന ഇത് കണ്ടു. ഏതാണ്ട് ഒരുത്തൻ കൊന്നു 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 കൊന്ന് ഭീമനാന്ന് തോന്നുന്നു, ആരാണ്ട് ഒരുത്തൻ കൊന്നിട്ട് രക്തം കൊണ്ട് മുടി കഴുകിയെന്ന്. ഓഹ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അതെ.
ഓ, വളരെ നീറ്റ് പരിപാടിയല്ലേ നടക്കുന്നത്. അപ്പൊ ഇവിടുത്തെ പുസ്തകങ്ങളെടുത്ത് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് പിന്നെ ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ മിത്ത് എന്ന് പറഞ്ഞൊരു ബുക്ക് ഞാൻ മേടിച്ചപ്പോൾ അതിനകത്ത് മൊത്തം വെട്ടിക്കൊല്ലും, ഈ മഴുവിട്ട് വെട്ട്, വാളിട്ട് വെട്ട്, കുത്തല്, കൊലപാതകം. ഈ കാർട്ടൂൺസിനകത്ത് ബാറ്റ്മാൻ നോക്കിയപ്പോൾ ബാറ്റ്മാനകത്ത് എങ്ങനെ പീഡിപ്പിക്കാന്നാണ് കാണിക്കുന്നത്. ജീസസ് ക്രൈസ്റ്റിനെ പീഡിപ്പിച്ച് കണ്ടിട്ട് എല്ലാ ദിവസവും ആ ശവശരീരവും നോക്കി തല കുത്തും വെട്ടും കൊണ്ട് അടിയും കൊണ്ടും മുൾക്കിരീടവും വെച്ച് ആണി അടിച്ച് മറ്റേ കുരിശെ തൂക്കിയിട്ട് മൂന്ന് ദിവസം പീഡിപ്പിച്ച് കൊന്ന ബോഡിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്കില്ലാത്ത ഒരു കുഴപ്പവും ഈ പറഞ്ഞ മാർക്ക് സിനിമയ്ക്കുണ്ടാകത്തില്ല. ഉം അത്രേ ഉള്ളൂ പറയാൻ.